ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതി നടത്തുന്ന ഒരു നാടകമാണെന്നുള്ള സത്യം മഞ്ജു മനസ്സിലാക്കുമ്പോൾ ഇനി കത്തിയും എടുത്തൊരു വരവൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പ്രീതി ഓരോ തെളിവുകളായി മഞ്ജുവിന് മുന്നിൽ ഇങ്ങനെ നിരത്തി കൊടുക്കുകയാണ്, തന്നെ ഗിരി സ്നേഹിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഗിരിക്ക് ഭക്ഷണമൊക്കെ ഇങ്ങനെ പ്രീതി വിളമ്പി കൊടുക്കുന്നത് കണ്ട് മഞ്ജു ഇങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഗിരി അതൊക്കെ ഇട്ട് കൊടുക്കുന്നത് നന്നായി തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രീതി അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഗിരിയേട്ടൻ ഗിരിയേട്ടന്റെ കുഞ്ഞിന് വേണ്ടിയാണ് മഞ്ജുവിനെ സ്നേഹിക്കുന്നതെന്ന് എനിക്കറിയാം. അത് കേൾക്കുന്നതിനോടുകൂടി ഗിരി പറയണം, ആ എന്റെ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പലതും ചെയ്യുന്നത് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന മഞ്ജു ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഈ സമയം എന്തായാലും ഗിരിയേട്ടൻ മഞ്ജുവിന് ഭക്ഷണം അങ്ങനെ വീട്ടിലുള്ളപ്പോൾ വാരിക്കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടം തോന്നിയിട്ടുണ്ട്. എനിക്കും അതുപോലെയൊക്കെ ആരെങ്കിലും തന്നെങ്കിൽ. എന്നാൽ ഗിരിയേട്ടൻ എനിക്കൊരു ഉരുള തരുമോ? അത് കേട്ട ഉടനെ തന്നെ ഗിരിയെ ആ ഉരുള വെച്ച് കൊടുക്കണം കേട്ടോ വായിലോട്ട്. അത് കണ്ട് മഞ്ജു സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതൊക്കെ സന്തോഷവതിയായി പ്രീതി നീ കണ്ടോടി എന്നോടുള്ള സ്നേഹം എന്ന ലെവലിൽ വരുത്തി തീർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജുവിന് ഭയങ്കര സങ്കടമാവുകയാണ്. പിന്നീട് ഗിരി ഈ വാക്കും കൂടി അങ്ങ് പറയുമ്പോൾ മഞ്ജുവിന് തകർന്നു പോവാണ് കേട്ടോ. അങ്ങനെ ഇനി ഗിരിയേട്ടൻ കഴിച്ചു, ഇനി ഞാൻ തനിയെ കഴിച്ചോളാം എന്ന് പറയാം കേട്ടോ. എന്നാൽ മഞ്ജു പൊട്ടി പൊട്ടി കരയുമ്പോൾ പ്രീതി പെട്ടെന്ന് ആ റൂമിലോട്ട് വന്നിട്ട്, ഇനി കണ്ടില്ലേ എന്നോട് എത്രമാത്രം ഗിരിയേട്ടന് സ്നേഹമുണ്ടെന്ന് നിന്റെ കൺമുന്നിൽ ഞാൻ തെളിയിച്ചില്ലേ, ഇനി നീ പോണമെന്ന് ഞാൻ പറയില്ല, കുറച്ചും കൂടി നിനക്ക് കാണണമെങ്കിൽ ഇവിടെ നിന്ന് കാണാം, അതല്ലെങ്കിൽ നീ ഉറക്കെ വിളിച്ച് കൂവണമെങ്കിൽ കൂവാം, കാരണം നീ എന്തായാലും ഗിരിയേട്ടന് ശത്രുവാണ്, അത് ഗിരിയേട്ടന് നന്നായിട്ട് അറിയാം, നിന്റെ അച്ഛനെ കൊന്നവനാണല്ലോ ഗിരിയേട്ടൻ, അതുകൊണ്ട് നിനക്ക് ഗിരിയേട്ടനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല, ആ ഒരു സത്യം ഗിരിയേട്ടനെ അറിയാം എന്നൊക്കെ പറയുമ്പോൾ പ്രീതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അയ്യോ ഞാൻ ചെന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ ഗിരിയേട്ടൻ ഇങ്ങോട്ടേക്ക് കയറി വരും, ഗിരിയേട്ടന്റെ ആത്മാർത്ഥ സ്നേഹം കണ്ടില്ലേ, അതിപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു ഇങ്ങനെ വിതുമ്പി വിതുമ്പി കരയാണ് കേട്ടോ. ആ കരച്ചിൽ കേട്ട് പ്രീതി തിരികെ വന്നിട്ട് കരയുമ്പോൾ ഒന്ന് പതുക്കെ കരഞ്ഞോ, അല്ല എങ്കിൽ അത് പുറത്തു നിന്ന് ഗിരിയേട്ടൻ കേട്ടാ അത് നിനക്ക് തന്നെയാണ് അതിന്റെ വഷള എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു കരച്ചിൽ നിർത്തുന്നു കേട്ടോ. അപ്പോഴേക്കും ഗിരി പുറത്തോട്ട് ഇറങ്ങിപ്പോയിരിക്കുന്നു. അപ്പോൾ പുറത്തിറങ്ങിയ ഗിരിയെ കണ്ട ഉടനെ തന്നെ പ്രീതി പറയാ, എന്താ ഗിരി നീ പോകുന്നത്, ഞാൻ പറഞ്ഞല്ലോ പർച്ചേസിങ്ങിന് പോകണമെന്ന്, അതിന് നീ എന്താ വരാത്തത്, നീ വന്നെങ്കിലല്ലേ, ഇനി എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഞാൻ നിന്റെ കൂടെ 10 മിനിറ്റ് എന്നാ പറഞ്ഞത്, ആ 10 മിനിറ്റ് ഞാൻ നിന്നു, 10ഉം കഴിഞ്ഞു 15ഉം കഴിഞ്ഞു, നിന്റെ ഫ്രണ്ട് വരുന്നില്ലെങ്കിൽ നീ ആ ഫ്രണ്ട് എപ്പോൾ വരുന്നു അവളെയും കൂട്ടി അങ്ങ് പോയിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ സമയം ഇത് കേൾക്കുമ്പോൾ തനിക്ക് അംഗീകരിക്കാൻ അത് ഗിരിക്ക് കഴിയില്ല കേട്ടോ. ഗിരി വാക്ക് പറഞ്ഞത് പ്രീതിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ പ്രീതി പറയണ, എന്താ ഗിരി നീ ഒന്ന് നിൽക്ക്, അവളെ കൂട്ടി പോകാനാണെങ്കിൽ ഞാൻ ഒരിക്കലും ഗിരിയെ വിളിച്ചു വരുത്തിയില്ലായിരുന്നല്ലോ എന്നൊക്കെ എന്നെ പറയാണ്. അപ്പോൾ ഗിരി പറയണേ, എനിക്ക് നിന്റെ കൊഞ്ചലിനും കുഴലിനും നിൽക്കാൻ സമയമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഓഹോ, എന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ പോവുകയാണെങ്കിൽ എനിക്കിനി അടുത്ത പണി അറിയാമെന്ന് പറഞ്ഞിട്ട് പ്രീതി ആ സ്റ്റെപ്പിൽ നിന്ന് വീഴുന്നതായിട്ട് അങ്ങ് അഭിനയിച്ചിട്ട്, ഗിരിയേട്ടാ എന്റെ കാല് പോയി, എന്റെ കാല് പോയി, എനിക്ക് വേദനിക്കുന്നു, എനിക്ക് സഹിക്കുന്നില്ല. അപ്പോഴേക്കും ഗിരി ഡോറ് തുറന്നിരുന്നു. ആ ഡോർ അങ്ങ് അടച്ചിട്ട് ഗിരിയുടെ മുന്നിലോട്ട് ഓടി വരിക. അപ്പോൾ ഗിരി എനിക്ക് എനിക്ക് എന്ന് പറഞ്ഞ് പതിയെ ഇങ്ങനെ പൊന്തിക്കുന്നുണ്ട്. അങ്ങനെ പൊന്തിക്കുമ്പോൾ പ്രീതി അങ്ങ് വീഴാൻ പോകുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് പ്രീതി പറയാണ്, എന്നെക്കൊണ്ട് കഴിയില്ല എണീക്കാൻ ഗിരിയേട്ടാ, എന്നെ ഒന്ന് പൊക്കുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഗിരി തന്റെ കൈകളിൽ കോരിയെടുത്ത് കൊണ്ടുപോകുന്നത് മഞ്ജു കാണുന്നു കേട്ടോ. അപ്പോഴേക്കും മഞ്ജു ദേഷ്യം പിടിച്ച് റൂമിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സമയമായിരിക്കും. അപ്പോഴാണ് ഇത് കാണുന്നത്. ഇത് കാണുന്ന മഞ്ജു തകർന്നു പോവാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഈ ഒരു രംഗം കാണുമ്പോൾ മഞ്ജുവിന്റെ മനസ്സ് പിടിവിട്ട് പോവാണ്. അങ്ങനെ പ്രീതിയാണെങ്കിലോ റൂമിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട്. ഇതേ സമയം മഞ്ജു തകർന്നും കൊണ്ട് പൊട്ടി പൊട്ടി കരയുക. ആ സമയം ഗിരിയാണെങ്കിലോ, ഗിരിയേട്ടാ കുറച്ച് സമയം ഒന്ന് ഇവിടെ നിൽക്കുമോ, എനിക്ക് കാല് വല്ലാതെ വേദനിക്കുന്നുണ്ട്, ഇതാ ഈ ഓയിൻമെൻറ്റ് എന്റെ കാലിൽ തടവുമോ? അത് കേൾക്കുന്ന ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മരുന്നില്ലേ എന്ന് ഗിരി ചോദിക്കുന്നുണ്ട്. മരുന്നില്ലാഞ്ഞിട്ടല്ലേ പറഞ്ഞതെന്നും തടവുമോ? അപ്പോഴേക്കും മഞ്ജു ഇനി ജീവിതം അവസാനിപ്പിക്കുക, അതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന കത്തിയെടുത്ത് തന്റെ കൈഞ്ഞരമ്പ് മുറിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്റെ കുഞ്ഞ് അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആ ഒരു സൗണ്ടായിരിക്കും കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി എന്തിന് ഞാൻ മരിക്കണം, എന്റെ ഈ കുഞ്ഞിന് വേണ്ടി ഞാൻ ജീവിക്കണം, അതുകൊണ്ട് മുന്നോട്ട് ഇനി ജീവിതം കൊണ്ടുപോവുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് മഞ്ജു എന്ത് ചെയ്യുന്നു, ആ കത്തി താഴെ വെക്കാണ് കേട്ടോ. ഈ സമയം പ്രീതിയാണെങ്കിലോ ഇങ്ങനെ ഗിരി പതുക്കെ ഓയിൻമെൻറ്റ് കൊടുത്തത് കൊണ്ട് തന്നെ ഗിരി പതുക്കെ പ്രീതിയുടെ കാലിലിട്ടെടുക്കുന്ന സമയത്ത് പ്രീതി ഗിരിയുടെ കൈ കയറി ഇങ്ങനെ പിടിക്കണം കേട്ടോ. അത് ഗിരിക്കങ്ങ് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇതേ സമയം മഞ്ജുവിനോട് പ്രീതി പറഞ്ഞ വാക്ക് മഞ്ജു ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇപ്പം കണ്ടില്ലേ ഗിരിയേട്ടൻ എന്നോടുള്ള സ്നേഹം, നീ ഒരു പൊട്ടിയാവരുത്, നീ ശല്യമായി നിൽക്കരുത്, നീ ഒഴിഞ്ഞു പോയിക്കോ, ഗിരിയേട്ടൻ നിന്നെ സഹിക്കുന്നത് കുഞ്ഞിന്റെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അങ്ങനെ വേദനിപ്പിക്കുന്ന ആ രംഗം വീണ്ടും വീണ്ടും ഓർമ്മയിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരിയുടെ കൈ കയറി പിടിച്ചത് കൊണ്ട് തന്നെ ഗിരി അങ്ങ് കൈ തട്ടി മാറ്റിയിട്ട്, എടി വൃത്തികെട്ടവളെ, നീ എത്ര ശ്രമിച്ചാലും ഇത് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഗിരി ഇറങ്ങി പോകുമ്പോൾ ഗിരിയേട്ടൻ ഒന്ന് നിന്നേ എന്ന് പറയട്ടോ. ഇതേ സമയം അങ്ങ് ദേഷ്യത്തോടു കൂടി പറയാണ്, നീ എന്താടി എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? അപ്പോൾ അത് മഞ്ജു കേൾക്കുകയാണ് കേട്ടോ. എടി നീ എന്റെ മഞ്ജുവിന്റെ സ്ഥാനത്തോട്ട് വരാൻ നോക്കി അതൊരിക്കലും നടക്കില്ലടി, അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. എന്റെ മഞ്ജുവിന്റെ സ്ഥാനത്ത് നിനക്ക് ഒരിക്കലും നിനക്കെത്താൻ കഴിയില്ല, നീ എന്നല്ല വേറൊരു സ്ത്രീക്കും എത്താൻ കഴിയില്ല എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മഞ്ജു ആകെ ഞെട്ടിപ്പോണ സന്തോഷം കൊണ്ട് ഒരു നിമിഷം മുന്നേ താൻ മരണം മുന്നിൽ കണ്ട താൻ ഇന്നിപ്പോൾ തന്റെ മുന്നിൽ ഗിരിയെ പറയുന്ന ആ വാക്ക് കേട്ടിട്ട് അവിടെ മഞ്ജു ഞെട്ടി നിൽക്കണം കേട്ടോ. എന്നിട്ട് ഗിരി പറയാണ്, എന്റെ മഞ്ജു ഇല്ലാത്തൊരു ജീവിതം എനിക്ക് കഴിയില്ല. നീ അവളുടെ സ്ഥാനം തട്ടിയെടുക്കാനാണ് നോക്കുന്നതെന്ന് ഞാൻ പൊട്ടനല്ല. ഇതുവരെ നിന്നെ ഞാൻ സഹിച്ചത്. നീ കാനഡയിലോട്ട് പോവുകയാണ്, അപ്പം നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് പർച്ചേസിങ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒപ്പം വന്നു. അതെന്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ വന്നത്. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും വരില്ലടി. നീ എന്താടി എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി എന്റെ സ്വഭാവം, തനി സ്വഭാവം നീ എടുക്കരുത്. നിന്റെ വൃത്തികെട്ട ഈ രീതി എന്റെ അടുത്തെടുത്താൽ ഈ ഗിരിക്ക് പിന്നെ മുന്നും പിന്നെ നോക്കാനില്ല. അപ്പോൾ പ്രീതി പിടിവിട്ട് പോയിട്ടോ, ഈശ്വരാ ഞാൻ ഇതൊക്കെ മറച്ചു വെച്ചത് ഇയാളെന്നെ ഇപ്പോൾ മഞ്ജുവിന്റെ മുന്നിൽ പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്ന ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിനക്ക് ലാസ്റ്റ് വാണിംഗ് ആണ്. ഈ ഒഴിഞ്ഞ വീട്ടിലോട്ട് എന്നെ കൊണ്ടുവന്നതിന്റെ ലക്ഷ്യം തന്നെ എനിക്ക് മനസ്സിലായടി. ഷോപ്പിങ്ങിനെന്ന് പറഞ്ഞ് എന്റെ വീട്ടിൽ നിന്ന് നീ എന്നെ ഇറക്കിക്കൊണ്ട് വന്നിട്ട് ഈ ഒഴിഞ്ഞ വീട്ടിലോട്ട് കൊണ്ടുവന്നത് നിനക്ക് ലക്ഷ്യം വേറെയാണ്. എന്നാൽ അതിന് വേറെ ആളെ നോക്കിക്കോണം, എന്നെ നോക്കണ്ട എന്ന് പറഞ്ഞ് വണ്ടിയുടെ അടുത്തോട്ട് പോകുമ്പോൾ മഞ്ജുവിന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനുള്ള അത്രയും ഇതുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി അങ്ങ് തുറക്കുന്ന സമയത്ത് ഗിരിയേട്ടൻ ഞാനൊന്ന് പറയട്ടെ, ഒന്ന് നിൽക്കുകയെന്ന് പറയുമ്പോൾ വിടടി എന്റെ കൈ, എന്റെ കയ്യിൽ തൊട്ടു പോകരുത്, നീ വിചാരിക്കുന്നതൊന്നും നടക്കില്ല, നീ എന്നെ എന്തിനാടി ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്? നീ വിചാരിക്കുന്നത് ആ ഒരു കള്ളു കുടിച്ച സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചത്, ആ ദിവസത്തെക്കുറിച്ച് ഓർത്ത് എനിക്ക് എന്നോട് തന്നെ വെറുപ്പാണ്. കാരണം എന്താണെന്നറിയോ, ആ ദിവസം എനിക്ക് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദിവസമാണ്. അതോടുകൂടി മദ്യപാനം നിർത്തി. അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ഒരാൾ ജീവിതത്തിലൊരു തെറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ആ തെറ്റിലോട്ട് പിന്നെ വരാതിരിക്കുക, ആ ശീലം തന്നെ നിർത്തുക. അതുകൊണ്ട് നിന്നോട് എനിക്ക് പറയാനുള്ളത്, നീ കാനഡയിലോട്ട് പോയിക്കോ, നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്, അവിടെ നിന്റെ ഫ്രണ്ട്സുകൾ വരും, അങ്ങനെ പലതും വരുമ്പോൾ നിനക്ക് മനസ്സിൽ ഇതൊക്കെ ചെയ്ത് കുറ്റബോധമാവും, എല്ലാവർക്കും ഒരു തെറ്റ് പറ്റും, ആ തെറ്റ് തിരുത്തുകയാണ് വേണ്ടത്. പക്ഷെ അതൊന്നും മഞ്ജു കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം പ്രീതി ആകെ ഞെട്ടി നിൽക്കണേ. അപ്പോൾ ഗിരിയേട്ടൻ ഞാനൊന്ന് പറയട്ടെ, ഗിരിയേട്ടൻ ഇനിയിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മഞ്ജുവിന് ഇതൊക്കെ കാണിച്ചു കൊടുത്ത നീ കാണിച്ചല്ല, അതോടുകൂടി നിന്റെ കഴിഞ്ഞു, അത്രയങ്ങ് നീ ചിന്തിച്ചാൽ മതി. ഈ ഗിരിയെ നീ അങ്ങനെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കിയാൽ അതൊരിക്കലും നടക്കില്ല. ഞാൻ ആരെന്നാ നിന്റെ വിചാരം? നീ പറയുന്നത് പോലെ ചലിക്കുന്നൊരു പാവയൊന്നുമല്ല, എന്നോട് ഈ കളിക്കണ്ട. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഗിരി ഇത് പറയുമ്പോൾ എങ്കിൽ മഞ്ജുവിന് ഞാൻ ആ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുത്താലോ? നീ കാണിച്ചു കൊടുക്കണ്ട, ഞാൻ തന്നെ മഞ്ജുവിനോട് എല്ലാം അങ്ങ് പറഞ്ഞ് ഞാൻ തന്നെ അങ്ങ് കാണിച്ചു കൊടുത്തോളാം എന്നങ്ങ് പറയുമ്പോൾ പ്രീതിയാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മഞ്ജുവിന് മനസ്സിലാവാണ് ഗിരി തെറ്റുകാരനല്ല, എന്തിന്റെ പേരിൽ ഇവിടെ തന്നെ ഉപദ്രവിച്ചും കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കുമ്പോൾ ഇനി നാളത്തെ എപ്പിസോഡിൽ മഞ്ജുവിന്റെ കയ്യിൽ നിന്നും കിട്ടുന്ന ആ കിടുക്കൻ അടികളായിരിക്കും കേട്ടോ.